Hello viewers, welcome to Rk's channel. നമ്മൾ പൈനാപ്പിൾ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സോ ഒരു പൈനാപ്പിൾ എടുത്തിട്ട് അതിനെ തോലൊക്കെ കളഞ്ഞ് ശരിയാക്കി അതിനെ ഒന്ന് ചെറുതായി മുറിച്ച് വെക്കുക. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഈ മുറിച്ച പൈനാപ്പിളൊക്കെ ഇടുക. പൈനാപ്പിളിന് നല്ല മധുരമുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ മുറിക്കുമ്പോൾ. പൈനാപ്പിളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അതിനാവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളൊരു അര കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നന്നായി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുക കേട്ടോ. ഉപ്പ് തയ്യാറാക്കാനായി മിക്സിയിൽ ചിരകിയ നാളികേരം ഒരു മുറി നാളികേരം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 1/4 സ്പൂൺ കടുക്, 1 സ്പൂൺ ജീരകം എല്ലാം കൂടി, then ചുവന്ന മുളക് എല്ലാം കൂടി ഒന്ന് തരിതരിപ്പായി അരച്ച ശേഷം അതിലേക്ക് ഒരു കപ്പ് പുളിക്കാത്ത തൈര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ല പേസ്റ്റാക്കുക. പൈനാപ്പിളൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞു. ആ വെന്ത പൈനാപ്പിളിലേക്ക് നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മിക്സി ജാറ് ഇത്തിരി കഴുകിയിട്ട് വെള്ളം, അത് ഒരുപാട് ലൂസാക്കരുത് കേട്ടോ. കറി ഒരു മീഡിയം ആയിരിക്കണം ഒഴിച്ച് കറി കേട്ടോ. ഒഴിച്ച് കറിയായിട്ട് ഉണ്ടാക്കുമ്പോൾ ഓക്കെ. ഒഴിച്ച ശേഷം ഒരുപാട് തിളക്കരുത് കേട്ടോ, ഒന്ന് നൊര വരാനേ പാടുള്ളൂ. ഇനി നമുക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക്, ചുവന്ന മുളക്, കറിവേപ്പില, ജീരകം വേണമെങ്കിൽ ഇടാം കേട്ടോ. നമ്മൾ അരപ്പിനെടുത്തുകൊണ്ട് ആവശ്യം ഓപ്ഷണലാണ്. അതിനെ നമ്മൾ ഈ പൈനാപ്പിൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു അടിപൊളി പൈനാപ്പിൾ കറി തയ്യാറാണ്. അതിനെ വേറൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യം പൈനാപ്പിൾ മധുരമുണ്ടോ എന്നൊന്ന് ചോദിച്ചത്, ചില പൈനാപ്പിൾ വന്നിട്ട് പുളി ഉണ്ടാവും. അപ്പോൾ ആ പുളിയുള്ള സമയത്ത് നമ്മളെന്ത് ചെയ്യും, ലാസ്റ്റ് ഒരു പീസ് വെല്ലം അല്ലെങ്കിൽ വെല്ലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കറി വന്ന് നല്ല പുളിയായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത്. ഓക്കെ, നല്ല മധുരമാണെങ്കിൽ നമുക്ക് പിന്നെ മധുരം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഒരു അടിപൊളി പൈനാപ്പിൾ കറി തയ്യാറാണ്. നമുക്കിത് രണ്ട് തരത്തിലും ഉണ്ടാക്കാം കേട്ടോ, ഒഴിച്ചുകറിയായിട്ടും സൈഡ് ഡിഷായിട്ടും. അതായത് അരയ്ക്കുമ്പോൾ കുറച്ച് തിക്കായിട്ടൊന്ന് വെള്ളം ചേർക്കാതെ അരയ്ക്കുകയാണെങ്കിൽ നമുക്കതിനെ സൈഡ് ഡിഷായിട്ട് എടുക്കാം. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.